വികസനം ഉറപ്പാക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത് അംഗം കെ.ജി. എൽദോ.
ജില്ലാ പഞ്ചായത്ത് നെന്മാറ ഡിവിഷനിലാണ് ഡിസിസി സെക്രട്ടറിയായ കെ.ജി. എൽദോ തന്റെ ആദ്യ മത്സരത്തിൽ വിജയിച്ചത്. നെന്മാറയിലെ ജനത കാണിച്ച സ്നേഹത്തിന് വികസനത്തിലൂടെ നന്ദി പറയുമെന്ന് എൽദോ പറഞ്ഞു.
ജില്ലാ പഞ്ചായത്ത് നെന്മാറ ഡിവിഷൻ ഐക്യജനാധിപത്യ മുന്നണി തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. ഈ നാട്ടിലെ ജനങ്ങൾ വലിയ സ്നേഹത്തോടു കൂടി, വലിയ ഭൂരിപക്ഷത്തോടു കൂടിയിട്ടാണ് എന്നെ അവരുടെ പ്രതിനിധിയായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത്. 2010-ലാണ് ആദ്യമായിട്ടും അവസാനമായിട്ടും ഈ ഡിവിഷനിൽ നിന്ന് ഒരു കോൺഗ്രസ് നേതാവ്, പ്രിയപ്പെട്ട മുൻ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ കെ.വി. ഗോപാലകൃഷ്ണൻ, അദ്ദേഹമാണ് ഇവിടെ ഇതിനു മുമ്പ് ജില്ലാ പഞ്ചായത്ത് മെമ്പറായ ഏക കോൺഗ്രസ്സുകാരൻ. അതിനുശേഷം ഇപ്പോൾ 10 വർഷക്കാലമായി രണ്ട് ടേമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രതിനിധികളായിരുന്നു ഇവിടുന്ന് പ്രതിനിധീകരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അങ്ങനെ ഒരു അവസരം തന്നിരിക്കുകയാണ്. അത് വലിയ ഭൂരിപക്ഷത്തിൽ. ഈ നെന്മാറ പഞ്ചായത്തിനെ കുറിച്ച് പറയുമ്പോൾ വലിയ സന്തോഷം. നെന്മാറ പഞ്ചായത്തിൽ 2500-ലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് എന്നെ ഇവിടെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. എല്ലാ വാർഡുകളിലും വലിയ ഭൂരിപക്ഷത്തോടു കൂടി, ഐക്യജനാധിപത്യ മുന്നണിക്ക് ജയിക്കാൻ കഴിയാത്ത വാർഡിൽ പോലും ഭൂരിപക്ഷത്തിൽ മുമ്പോട്ട് പോകാൻ ആ രൂപത്തിൽ ഈ നാട്ടിലെ ജനങ്ങൾ ചേർത്ത് നിർത്തിയിട്ടുണ്ട്. നെന്മാറയിലെ എല്ലാ പൊതു വിഷയങ്ങളിലും നിറസാന്നിധ്യമായി നിൽക്കാൻ കഴിഞ്ഞ 20-25 വർഷക്കാലമായിട്ട് കഴിഞ്ഞതിൻ്റെ വലിയ സ്നേഹം ഈ നാട്ടിലെ ജനങ്ങൾ, അത് മുതിർന്നവരും ചെറുപ്പക്കാരും സാധാരണക്കാരും കച്ചവടക്കാർ, തൊഴിലാളികൾ, രാഷ്ട്രീയ ഭേദമന്യേ കോൺഗ്രസിൻ്റെയും ഐക്യജനാധിപത്യ മുന്നണിയുടെയും ഒക്കെ അപ്പുറത്ത് നിന്നുകൊണ്ട് ആളുകൾ സ്നേഹിച്ചത് കൊണ്ടാണ് ഈ 2430 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ നെന്മാറ പോലൊരു ഡിവിഷൻ, ഉറപ്പായിട്ടും മാർക്സിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷ മുന്നണിയും ജയിക്കുമെന്ന് കരുതിയിട്ടുള്ള ഒരു ഡിവിഷനിൽ ഒരു കോൺഗ്രസ്സുകാരന്, ഒരു ഐക്യജനാധിപത്യ മുന്നണിയുടെ ഒരു പ്രവർത്തകന് ജയിക്കാൻ കഴിഞ്ഞത് ഈ നാട്ടിൽ ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും ഒക്കെ അപ്പുറത്ത് ആളുകൾ പിന്തുണച്ചതുകൊണ്ടാണ്. ആ സ്നേഹവും കരുതലും ഈ നാടിനോട് പൂർണ്ണമായി ഉണ്ടാവും. ഈ നാടിനെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി, ഇവിടുത്തെ വികസനക്ഷേമ കാര്യങ്ങൾക്ക് വേണ്ടി എന്നിൽ അർപ്പിതമായ ഉത്തരവാദിത്വം ഏറ്റവും ഭംഗിയായിട്ടും ഏറ്റവും വിനയത്തോടും കൂടി ഈ നാട്ടിൽ നടപ്പിലാക്കും. നെന്മാറയെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ ജീവിതമായിരിക്കും തുടർന്ന് അങ്ങോട്ട്, ഇതുവരെ ഉണ്ടായതുപോലെ തന്നെ തുടർന്ന് അങ്ങോട്ടും ഉണ്ടാകുക എന്ന് ഈ സമയത്ത് സൂചിപ്പിക്കും.
ജില്ലാ പഞ്ചായത്ത് 16-ാം ഡിവിഷനിൽ സിപിഐ നേതാവ് കെ.എൻ. മോഹനനെയാണ് എൽദോ പരാജയപ്പെടുത്തിയത്. ബിജെപിയുടെ രാജേഷിന് 8030 വോട്ടാണ് ലഭിച്ചത്. എൽദോയുടെ ഭൂരിപക്ഷം 2431 വോട്ടാണ്. മൂന്ന് സ്ഥാനാർത്ഥികളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. കെ.എം. ഫെബിൻ കൊടുവായൂരിലും കോൺഗ്രസിനു വേണ്ടി വിജയം നേടിയിട്ടുണ്ട്. ഫെബിൻ മുമ്പും ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്നിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്തിൽ കോൺഗ്രസിന്റെ വിജയിച്ച പ്രമുഖരാണിവർ ഇരുവരും. UTV news, Palakkad.